വികസനം കടന്നു ചെന്നിട്ടില്ലാത്ത, നല്ല റോഡ് പോലുമില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്നോട് വേണുക്കുറുപ്പ് ചോദിച്ചു, എടോ, ലോകത്തിൽ ഇങ്ങനെ ഒരു പ്രൊഫഷൻ, journalism എന്ന് പറയുന്നൊരു പ്രൊഫഷൻ ഉണ്ടെന്ന് താങ്കൾ എങ്ങനെ അറിഞ്ഞിടൂ?
Sunnykutty Abraham പത്രപ്രവർത്തകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിലെല്ലാം മലയാളികൾക്കേറെ സുപരിചിതൻ. ഇത് വേറിട്ട ഒരു തുറന്നു പറച്ചിലാണ്.
അവിടെ നിന്ന് വന്ന ആളുകളോട് ഞാൻ പറഞ്ഞു, ഇപ്പം രാജീവ് ഗാന്ധി വരും, നിങ്ങൾ രാജീവ് ജി രാജീവ് ജി എന്നങ്ങ് കരഞ്ഞ് വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസമോ ആഗ്രഹമോ അങ്ങനെ കേൾക്കുന്ന ഉടനെ സ്വാഭാവികമായിട്ടും രാജീവ് അങ്ങോട്ട് ചെല്ലും, അപ്പോൾ എന്തെങ്കിലും ഒന്ന് നടക്കും.
ദീർഘമായ പത്രപ്രവർത്തന കാലഘട്ടത്തിൽ താൻ നേരിൽ കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങളുടെ യഥാർത്ഥമായ വെളിപ്പെടുത്തൽ.
പുതുപ്പള്ളിയിൽ താൻ മത്സരിക്കുന്നില്ല എന്ന് ആന്റണി അറിയിക്കാനായിട്ട് ഉമ്മൻചാണ്ടി എറണാകുളത്ത് ചെല്ലുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുറി മുഴുവൻ അടിച്ചു തകർത്തിട്ടിരിക്കുക.
ഇതിൽ കേരളത്തെ പിടിച്ചുലച്ച സംഭവങ്ങളുടെ അധികമറിയാത്ത അണിയറ കഥകളുണ്ട്.
ബാലകൃഷ്ണപിള്ളയുടെ തുടർന്നുള്ള പ്രസംഗങ്ങൾ വളരെ സ്ഫോടനാത്മകമായിരുന്നു. അദ്ദേഹം പറയുന്നത്, പഞ്ചാബിലെ പോലെ ഉള്ള പ്രക്ഷോഭത്തിന് ഇറങ്ങിയാലേ നമുക്ക് എന്തെങ്കിലും വികസന പദ്ധതികൾ ലഭിക്കൂ എന്നുള്ളെങ്കിൽ ഞങ്ങൾ അതിനും തയ്യാറാണ്.
രാഷ്ട്രീയ അന്തർനാടകങ്ങളുണ്ട്.
കുഞ്ഞിക്കണ്ണനും ഉമ്മൻചാണ്ടിയും കൂടെ VSൻ്റെ MLA ക്വാർട്ടേഴ്സിലെ മുറിയിലെത്തി. അപ്പം വിവരം പറഞ്ഞു. വിവരം പറഞ്ഞ ഉടനെ അദ്ദേഹം പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, ഇവന്മാർ ഇത്രയും നാൾ ഇത് കൊണ്ട് നടന്ന് തിന്നത് പോരായോ, ഇനിയും വേണോ?
അനേകം വ്യക്തികളുണ്ട്.
രാജീവ് ഗാന്ധിയെ മുണ്ടുടുപ്പിച്ചു. ഉടുപ്പിച്ചു കഴിഞ്ഞപ്പം ജുബ്ബ ഇടാൻ നോക്കുമ്പം കൊണ്ടുവന്നിട്ടുള്ള ജുബ്ബ അദ്ദേഹത്തിന് പാകമാകുന്നില്ല. അപ്പോൾ പിന്നെ അവസാനം ലീഡർ പത്മജയുടെ വീട്ടിലേക്ക് ആളിനെ വിട്ട് ലീഡറുടെ ഒരു ജുബ്ബ ഉണ്ടായിരുന്നത് ആ ജുബ്ബ ഇടിയിച്ചു.
അനേകം സംഭവങ്ങളുണ്ട്.
അറയ്ക്കൽ ഇങ്ങനെ എന്നെ ഇങ്ങനെ തോളിൽ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, തോമാസ് ചതിച്ചടാ. അദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു.
സണ്ണിക്കുട്ടി എബ്രഹാമിന്റെ ജീവിത അനുഭവങ്ങൾ അദ്ദേഹം തന്നെ പറയുന്നു. charithram Enniloode safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ safari TV YouTube ചാനലിലും.